നമ്മുടെ ബഹുമാനീയനായിട്ടുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ നേരത്തെ അധിക്ഷേപിച്ചിരുന്നവർ അദ്ദേഹത്തെ പല പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് പപ്പു എന്നും പൊട്ടനെന്നും രാജ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്ന, അധിക്ഷേപിച്ചിരുന്ന, അദ്ദേഹം പറയുന്ന കൃത്യമായിട്ടുള്ള തെളിവുകളെ പോലും ജനങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഗ്യാസ് ലൈറ്റിംഗ് ടെക്നിക്കുകളിലൂടെ, ആ ഒരു ടെക്നിക്കാണ് പലരും ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തെ അങ്ങനെയൊന്നും അഭിസംബോധന ചെയ്യാൻ ആരാണോ നേരത്തെ അധിക്ഷേപിച്ചിരുന്നത് അവരിപ്പം തയ്യാറല്ല. അതൊരു നല്ലൊരു ഗംഭീരമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്, അഭിനന്ദാർഹമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ പോലും അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അത്തരത്തിലും പല ആളുകൾ ചെയ്യുന്നുണ്ട്, അതും തെറ്റ് തന്നെ. എന്തുകൊണ്ടായിരിക്കും ഈ മാറ്റം സംഭവിച്ചിട്ടുണ്ടാവുക? രാഹുൽ ഉയരുന്നു, രാഹുൽ പറയുന്ന പല കാര്യങ്ങളും തെളിവ് സഹിതം നിരത്തി പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കുന്നു. രാഹുൽ പറയുന്നതിൽ പല കാര്യങ്ങളും സത്യമാണ്. അത് യഥാർത്ഥത്തിൽ ഇവരെ എല്ലാം കിടിലം കൊള്ളിക്കുന്നുണ്ട്.
താങ്കൾ ചോദിച്ച ചോദ്യത്തിലെ ഒരു വാക്കിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ടൈമിൽ കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവില്ലായിരുന്നു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയുടെ നേതാവായിട്ട് പോലും പ്രതിപക്ഷ നേതാവായിട്ട് അംഗീകരിക്കാൻ BJP ഒട്ട് തയ്യാറില്ലായിരുന്നു. ഇത്തവണ ആരുടെയും ഔദാര്യം കൊണ്ടല്ലാതെ കോൺഗ്രസിൻ്റെ അംഗബലം അനുസരിച്ച് പ്രതിപക്ഷ നേതൃസ്ഥാനം ആർക്ക് കിട്ടി? രാഹുൽ ഗാന്ധിക്ക് കിട്ടി.
അതെ
രാഹുൽ ഗാന്ധിക്ക് സ്ഥാനം കിട്ടുമ്പോൾ അത് അസ്വസ്ഥതയോടെ മാത്രമേ നോക്കി, വേറെ ആരെങ്കിലും പ്രതിപക്ഷ നേതാവായ കുഴപ്പമില്ല. ഇന്ത്യ മുഴുവൻ സാധിപ്പിനുള്ള ഇപ്പോൾ സ്റ്റാലിൻ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ മോദിക്ക് സന്തോഷമായിരിക്കും. അപ്പോൾ അതിന് പകരം രാഹുലിനെ പോലെ വ്യാപ്തിയുള്ള ഇന്ത്യ മുഴുവൻ റീച്ച് നമുക്ക് ഉള്ള, അത് 10 പേരെങ്കിലും ഇന്ത്യയിൽ എവിടെ ചെന്നാലും 10 പേരെ തിരിച്ചറിയുന്ന ഒരു മനുഷ്യൻ പ്രതിപക്ഷ നേതാവായി വരിക എന്ന് പറയുന്നത് മോഡിയെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു ദുസ്വപ്നമായിട്ട് അവശേഷിക്കുകയാണ്.
അതെ അതെ,
അതിന് ഭയപ്പെടുന്നു, ദുസ്വപ്നം, രാത്രി കിടത്തി ഉറക്കുകയില്ല.
ഭയപ്പെടുന്നു.
അതിന് നമ്മളെക്കാൾ കഴിവ് അല്ലെങ്കിൽ നമ്മളെക്കാൾ സാമർഥ്യം അല്ലെങ്കിൽ നമ്മുടെ മുകളിൽ തന്നെ എത്താൻ സാധ്യതയുള്ള ഒരാളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? സാധാരണഗതിയിൽ അയാളെ ആദ്യം അവഗണിക്കും, ഇവനാരാ എന്നുള്ള മട്ടിൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കോട്ടം ചോദിച്ചാൽ who CARES എന്നുള്ള മട്ടിൽ ആദ്യം നടന്നു, ഇവനാര് പയ്യൻ എന്നുള്ള മട്ടിൽ നടന്നു. ആ അവഗണന കൊണ്ടും പിന്നെയും അയാൾ വളരുകയാണെങ്കിൽ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് പരിഹാസ.
അതെ അതെ
പരിഹാസം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആത്മധൈര്യത്തെ തകർക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ആയുധ പരിഹാസം.
അതെ
അത് പബ്ലിക്കായിട്ടാണ്, ഒളിച്ചു പോകത്തല്ല, നേരെ പരസ്യമായിട്ട് ചാനലിൽ കൂടെയൊക്കെ പറയുകയാണ്. അതിനെ പരിഹസിക്കാനും ഒരു വെറുപ്പിൻ്റെ ഇമേജായിട്ട് രാഹുൽ ഗാന്ധിയെ മാറ്റാൻ ഏതെല്ലാം മാർഗം ഉപയോഗിച്ചു. രാഹുൽ അമ്പലത്തിൽ പോയി കുളിക്കാതെയാണ് പോയത്, അല്ലെ അമ്പലത്തിൽ തൊഴുതില്ല, അല്ലെ ഭഗവത്ഗീത ശരിക്കും വായിക്കാൻ അറിയത്തില്ല, ഇതൊക്കെ ഒരു യോഗ്യതയായിട്ട് കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധിയെ മതപരമായി ആ വർഗീയ വിഷയം കൂടെ ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കാനാണ് മോഡിയും കൂട്ടരും ശ്രമിച്ചത്. പക്ഷേ ഒരു കാര്യമുണ്ട്, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ കാണുന്ന യോഗ്യത കൺസിസ്റ്റൻ്റായി നിന്നുകൊണ്ട് മോഡിയെയും മോഡിയുടെ നയങ്ങളെയും എതിർക്കാൻ രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്നു.
അതെ,
അതിന് കോൺഗ്രസിലെ എത്ര പ്രമാണിമാരെ കൂട്ടു നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത്
പ്രത്യേകിച്ചും ഈ ഭാരത് ജോഡോന് ശേഷം ഒരു വല്ലാത്ത മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്.
അല്ല. ഭാരത് ജോഡോ എന്ന് പറയുന്ന മാറ്റം ഒരു ജനനായകൻ അല്ലെ, ഇന്ത്യയുടെ നായകൻ
അതായത് ധർമ്മത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു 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 മെസ്സേജ്. അത് ആ രാഹുൽ ഈ ഭാരത് ജോഡോ യാത്രന്റെ ഏതോ ഒരു സമയത്ത് അദ്ദേഹം തന്നെ പറഞ്ഞത്, ഞാൻ ശിവന്റെ ആരാധകനാണ്, ശിവനെ പോലെ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ശിവനെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിൽ നമുക്കറിയാലോ, ആദ്യത്തെ മെയ്ഡൻ ആയിട്ടുള്ള സ്പീച്ചിൽ തന്നെ ശിവന്റെ ഇതാണ് രാഹുൽ ഗാന്ധി എടുത്ത് പൊക്കിയത്.
മേഡം സ്പീച്ചിൽ
അപ്പൊ താൻ ശിവനാണ്, രാമനല്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
ഈ ഭാരത് ജോഡോ യാത്ര താങ്കൾ പറഞ്ഞതുപോലെ ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ നേതാവിന് പോലും ആത്മവിശ്വാസം ഉണ്ടാകണമെങ്കിൽ എവിടുന്ന് ആത്മവിശ്വാസം കിട്ടേണ്ടത്? 2-3 തരത്തിൽ കിട്ടും. ഒന്ന്, നമ്മളെ സ്പോൺസർ ചെയ്യാൻ ഒരു കരുത്തനായ ഇൻഡസ്ട്രിയൽ ഗ്രൂപ്പോ ഫാമിലിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളോ ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികളെല്ലാം ചേർന്ന് നമ്മളെ നേതാവാക്കുക. മൂന്നാമത്, ജനങ്ങളുടെ പിന്തുണ. ഇവരെല്ലാം മറികടന്നുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചാൽ അത്രയും കരുത്ത് വേറെ എങ്ങും കിട്ടിയില്ല. ഭാരത് ജോഡോ യാത്രയിൽ കൂടി രാഹുൽ ഗാന്ധി നേടിയത് ആ കരുത്താണ്.
അതെ
രാഹുൽ ഗാന്ധി ബന്ധപ്പെട്ടത് നേരിട്ടാണ് ബന്ധപ്പെട്ടത്, ചിദംബരം വഴിയോ അല്ലെങ്കിൽ ഖാർഗെ വഴിയോ അല്ലെങ്കിൽ വേണുഗോപാൽ വഴിയല്ല. രാഹുൽ ഗാന്ധി ജനങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള സംവദിക്കലായിരുന്നു നടന്നത്. അതിന് ഉദാഹരണം രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി ഒരു കാലത്ത് എല്ലാ നേതാക്കന്മാരെയും SK Patel, Swaran Singh, YB Chavan ഇങ്ങനെയുള്ള എല്ലാ നേതാക്കന്മാരെയും ഡിപ്പെൻഡ് ചെയ്താണ് ഇന്ദിരാഗാന്ധിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു പർട്ടിക്കുലർ റേഞ്ച് കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി ജനങ്ങളുമായി ബാങ്ക് ദേശവൽക്കരണം ഉൾപ്പെടെയുള്ള പരിപാടികളിൽ കൂടി ജനങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയും ഏത് പ്രാദേശിക നേതാവിനേക്കാൾ കൂടുതൽ കരുത്താർക്കുണ്ടായി.
അതെ,
ഇപ്പോൾ കേരളത്തിൽ ഇന്ദിരാഗാന്ധി ഒരു വശത്തും കരുണാകരനോ ആന്റണിയോ ഉമ്മൻചാണ്ടിയൊക്കെ ഈ വശത്ത് നിന്ന് കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിക്ക് ശക്തി കിട്ടും. തമിഴ്നാട്ടിൽ അങ്ങനെയായിരുന്നു, ഉത്തർപ്രദേശിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇടത്തരം നേതാക്കന്മാരെ മറികടന്നുകൊണ്ട് ജനങ്ങളുമായി നേരിട്ട് സംവദിച്ചു. ഇവിടെ രാഹുൽ ഗാന്ധി സാധിച്ചിരിക്കുന്നത് അതാണ്. രാഹുൽ ഗാന്ധിയുടെ അധികാരത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്, പ്രസിഡന്റ്ഷിപ്പിൻ്റെ ശക്തി എന്ന് പറയുന്നത് KC വേണുഗോപാലോ ഖാർഗെയോ അതുപോലുള്ളവർ കൊടുക്കുന്നതല്ല. മറിച്ച് രാഹുൽ ഗാന്ധിയുടെ അധികാരത്തിൻ്റെ ശക്തി ഈ ജനങ്ങൾ ഭാരത് ജോഡോ യാത്ര വഴി അല്ലെ അത്തരം പബ്ലിക് റിലേഷൻസ് വർക്ക് വഴി അവരിൽ നിന്നും ജനങ്ങളിൽ നിന്നും ആർജിച്ച ശക്തിയാണ്. അത് ഉടനെ ഇല്ലാതാക്കാൻ മോഡി വിചാരിച്ചാലും പറ്റിയില്ല. ആ പേടി മോഡിക്കൊണ്ട് രാഹുൽ ഗാന്ധി
മോഡി പേടിക്കുകയാണ്.
മോഡി പേടിക്കുകയാണ്, ഉറപ്പായിട്ടും പേടിക്കുകയാണ്. കാരണം
അപ്പൊ ശരിക്കും ആ പേടി തന്നെ ആയിരിക്കും നേരത്തെ അദ്ദേഹത്തെ കളിയാക്കിയവരിപ്പോ അദ്ദേഹത്തെ കളിയാക്കാത്തതിന്റെ കാരണം.
അല്ല, കളിയാക്കാത്തതിൻ്റെ കാരണം ഇനി
കാരണം കൃത്യമായിട്ടും സന്ദേശം ലഭിച്ചിരിക്കുന്നു, സൂചനകൾ ലഭിച്ചിരിക്കുന്നു. രാഹുൽ വളരുകയാണ്. ആളുകൾക്കിടയിൽ രാഹുലിനെ വെറുക്കുന്നവർ പോലും രാഹുലിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു. അപ്പൊ ഇനി അദ്ദേഹത്തെ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു.
രാഹുലിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്താണെങ്കിൽ പോലും ഈ മനുഷ്യൻ പറയുന്നതിൽ വസ്തുതകളുണ്ട്. ആ വസ്തുതകളെ ഗൗരവത്തോടെ പരിഗണിക്കണം എന്നുള്ള തോന്നൽ നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായത്തെ ഇന്ന് ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിക്ക് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായത്തെ തള്ളിപ്പറയാൻ പറ്റുന്നുണ്ടോ? ആലോചിച്ച് നോക്ക്. ഇവിടെ കോൺഗ്രസിനെ പക്ക എതിർക്കുകയാണ്. പക്ഷേ CPM-ന് രാഹുൽ ഗാന്ധിയുടെ പുറകെ പോകേണ്ടി വരികയാണ്. യാത്രയിലും ഒക്കെ സഹകരിക്കുകയാണ്. കേരളത്തിൽ മാത്രമേ ഇല്ലാവുള്ളൂ.
അല്ല, ഈ CPM-ന്റെ കാര്യം പറയുമ്പോഴാണ് സാറേ, എത്ര ഗംഭീരമായിട്ടുള്ള ഒരു സാധനമാണ് കൃത്യമായ തെളിവുകൾ നിരത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി ഹരിയാനയിൽ പ്രസന്റ് ചെയ്തത്. ലോകം മുഴുവൻ അത് ചർച്ച ചെയ്തു. ഇന്ത്യക്ക് വലിയ നാണക്കേടുമാക്കി മാറ്റി ആയി തീർന്നു. അത് അത്തരത്തിലാണ് പശ്ചാത്തലം. നമ്മളിവിടെയുള്ള ഏതെങ്കിലും സഖാക്കൾ എടുത്തു ഉയർത്തി പറഞ്ഞോ?
അവർക്ക് പറ്റുമോ? കാരണം അവരിതിവിടെ ചെയ്തുകൊണ്ട് കോപ്പറേറ്റീവ് ബാങ്ക് ഇലക്ഷനും കോളേജ് യൂണിയൻ ഇലക്ഷനും എന്താ ചെയ്യുന്നത്? നോമിനേഷൻ കൊടുക്കാത്ത ആളെ തിരുവനന്തപുരത്ത് കൗൺസിലറായി അല്ലേ? ആ കോളേജിൽ പഠിക്കാത്ത നോമിനേഷൻ കൊടുക്കാത്ത ആളെ കൗൺസിലറായി. അത്തരം പ്രാക്ടീസ് പിന്തുടരുന്ന ഒരു പാർട്ടിക്ക് എങ്ങനെ രാഹുൽ ഗാന്ധിയെ അല്ല നമ്മുടെ മോഡിയുടെ നിലപാടിനെ എതിർക്കാൻ പറ്റും? ഇലക്ഷൻ കമ്മീഷൻ എതിർക്കാൻ പറ്റും? ഇവിടെ നടക്കുന്ന കള്ളത്തിന് മുഴുവൻ ഇലക്ഷൻ കമ്മീഷൻ അറിയാം. ഇവിടെ തന്നെ ഒത്തിരി ലക്ഷക്കണക്കിന് ആൾക്കാർ ചിലപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്തു പോകുമെന്നാണ് പറയുന്നത്. ഇവർ ചേർത്തിരിക്കുന്നവരുണ്ട്. എളുപ്പവഴിയല്ലേ? എന്തെല്ലാം മാർഗമുണ്ട്. ഒരു അധികാരത്തിലിരിക്കുന്ന കക്ഷിയും ഉദ്യോഗസ്ഥന്മാർ ഇലക്ഷൻ കമ്മീഷനും കൂടെ കൂട്ടുന്ന ഒത്തിരി അത്ഭുതങ്ങൾ നടക്കും. അത് നടക്കാത്ത സ്റ്റേറ്റുകളുണ്ട്. ബംഗാൾ നടക്കുകയില്ല. കാരണം അവരിത് നോക്കിക്കൊണ്ടിരിക്കും. ഇവരെക്കാൾ കൂടുതൽ വോട്ട് പിടിക്കാൻ അവർക്കറിയാം. അത് ആ സാഹചര്യം വളരുന്നിടത്തോളം കാലം മോഡിക്ക് നാളെ തോൽവി സമ്മതിക്കേണ്ടി വരും.
ശിവൻ രാമനെ ഇടിച്ച് വീഴ്ത്തു?
ഇല്ല, ശിവനും രാമനും കൂടെ കൈകോർക്കും. അവർ ആ രണ്ടുപേരുടെയും കൂടെ ഇടി മോഡി കൊടുക്കും. അതാണ് സാധ്യത. രാമനെ കുത്തകയാക്കാൻ നോക്കുക. അങ്ങനെ ഒരു കുത്തകയാക്കാൻ രാമൻ യഥാർത്ഥ രാമനാണ്, ആരുടെയും കൈപ്പിടിയിൽ ഒതുങ്ങിയില്ല, ശിവനും ഒതുങ്ങിയില്ല. അപ്പൊ ഇവരെ രണ്ടുപേരും കൂടെ ചേർന്ന് തങ്ങളെ ബന്ദിയാക്കാൻ ശ്രമിക്കുക. ബന്ദിയാക്കണം, രാമനെ ബന്ദിയാക്കണം. ഞാനാണ് രാമൻ്റെ എല്ലാം, ഞാൻ പറയുന്നവരാണ് രാമഭക്തര്, ഞാൻ പറഞ്ഞതനുസരിച്ച് രാമൻ ചെയ്യുള്ളൂ എന്ന് പറയണമെങ്കിൽ
അല്ല, ഗാന്ധിയുടെ രാമൻ തിരിച്ചും തീർത്തും വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്. ഗാന്ധിയുടെ രാമൻ എന്ന് പറയുന്നത് ഒരു ഭരണാധികാരിയുടെ ഏറ്റവും മൂർത്തമായ ധാർമ്മികമായ സങ്കല്പമാണ്.
തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും
അത്രയും നല്ലൊരു സങ്കല്പം ലോകത്തുണ്ടായിട്ടില്ല.
അതെ.
ഇപ്പം ഇവിടുന്ന് പോകുമ്പോൾ, വനവാസത്തിന് പോകുമ്പോൾ പോലും ഭരതനോട് പറയുന്നുണ്ട്, നീ ഇവിടുത്തെ യുക്തിവാ നിരീശ്വര
ഗാന്ധിയുടെ രാമൻ വിഷമല്ല, അതാണ്.
അല്ലല്ല, ഇവിടുന്ന് പോകുമ്പോൾ പറയുന്നൊരു വാചകം പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിലെ അല്ല ഭാരതത്തിലെ നാസ്തികരുടെ നിരീശ്വരവാദികളുടെ സൗഖ്യവും നീ അന്വേഷിക്കണം, ഉറപ്പുവരുത്തണം എന്നാണ് പറയുന്നത്. ഇന്നാണല്ലോ ഇന്ന് രാമനെ പറ്റി ആരെങ്കിലും പറഞ്ഞു രാമനെ അടിക്കാനും കൊല്ലാനും വരും.
ഡ്യൂപ്ലിക്കേറ്റ് രാമന്മാരാണ്.
ആ രാമനെ തടവിലാക്കപ്പെട്ട രാമനാണ്. ആ രാമന് മോചനം കിട്ടും രാമനാണെങ്കിൽ. ശബരിമല ഇപ്പം എല്ലാ ഇത്രയും കൊല്ലം ഇങ്ങനെ ഊറ്റി ഊറ്റി അവിടുത്തെ കണ്ണും മള്ളും എല്ലാം ഊറ്റുമല്ലായിരുന്നു. ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് പുറത്തു വരിക. അയ്യപ്പൻ്റെ ശക്തിയല്ല, പക്ഷേ അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ അവരുടെ പ്രാർത്ഥനയിൽ കൂടെ അല്ലെങ്കിൽ അവരുടെ ആശ്വാസത്തിന് വേണ്ടിയുള്ള തേടലിൽ കൂടെ കൊടുത്ത ശക്തി, ആ ശക്തി അവർ ഉപയോഗിക്കും
ഈ പ്രതിപക്ഷ നേതാവായിട്ട് ആദ്യം അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ലോക്സഭയിൽ അദ്ദേഹം എടുത്തുയർത്തിയ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പം ശിവന്റെ ചിത്രമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇതാണ് ഞങ്ങളുടെ അഭയമുദ്ര, ഇതാണ് ഞങ്ങളുടെ അഭയമുദ്ര എന്നാണ്. ഏറ്റവും വലിയ ബോംബിന്റെ തുടക്കം അദ്ദേഹം നടത്തിയത് ബാംഗ്ലൂരിലെ മഹാദേവപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഇതെല്ലാം വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ കൂടെ ഉള്ളത് ഒരു വലിയ ശക്തിയാണ്, ഒരു വലിയ ശക്തി, ജനസാഗരം. അത് തിരിച്ചറിയുന്ന, അത് ആളുകൾ മനസ്സിലാക്കുന്ന കാലമാണ്, അധികം വിദൂരമല്ല, അല്ലേ സാർ?
എന്ന് കാത്തിരിക്കും.